Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ സൺഡേ ആയിട്ട് നമുക്ക് നമ്മളെല്ലാവരും വീട്ടിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്രി എടുക്കാനായിട്ട് ആൾ വന്നപ്പോൾ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന ചില പാഴ്വസ്തുക്കളൊക്കെ നമ്മൾ കൊടുത്തു വിടാണ് കേട്ടോ. അപ്പോൾ മുൻപത്തെ ഒരു ഫാൻ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗ, ഗ്യാസ് സ്റ്റൗ, പിന്നെ ദാ ഈ പാത്രങ്ങൾ വെക്കുന്ന സ്റ്റീൽ അലമാര, ഇതൊക്കെ നമ്മളൊരു സ്ഥലത്ത് എടുത്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാര്യമില്ലാത്ത സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആക്രി പറക്കാനായിട്ട് ആൾക്കാർ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേഗം തന്നെ ഇതൊക്കെ ഒഴിവാക്കി. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ ഒന്നും നമ്മൾ അധിക കാലം എടുത്തു വെക്കാനായിട്ട് പാടില്ല കേട്ടോ. വെറുതെ നമ്മുടെ പ്ലേസ് കളയാനും അതുപോലെ തന്നെ അതുമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ വല്ല തുരുമ്പോ അത് ഇതൊക്കെയായി നമ്മൾ സെപ്റ്റിക് ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞ് വീട്ടിൽ സ്ഥലവും കിട്ടും. അതുപോലെ തന്നെ അതൊക്കെ ഒന്ന് ഒഴിവായിട്ടുണ്ടെങ്കിൽ നോക്കുന്നിടത്തൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്ക് തോന്നും. അല്ലെങ്കിൽ പഴയ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ പോലെയൊക്കെയാണ് തോന്നാല്ലേ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ തറവാട്ട് പറമ്പിൽ പോയി കഴിഞ്ഞിട്ട് ഇതാ അവിടെ നമുക്കൊരു കായക്കൊലയുണ്ടായിരുന്നു. കണ്ണൻ കായയുടെ കൊലയായിരുന്നു കേട്ടോ അത്. അത് അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ നാരായണീയം ക്ലാസ്സിന് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് രമേശ് ചേട്ടൻ കായക്കൊലയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ നോക്കിയപ്പോൾ കുറേ എണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശരിക്കായിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ഉരിഞ്ഞ് തിന്നോക്കാണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം തിന്ന് നോക്കുകയാണ്. വലിയ കുഴപ്പമില്ല എന്നുള്ളൂ. നാളേക്കാണ് അത് ശരിക്കാവുള്ളൂ. ഇന്ന് ഇത്തിരി കറച്ചോട് കൂടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. പിന്നെ ഒന്ന് രണ്ടെണ്ണം കിളി കൊത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കാട്ടിക്കളഞ്ഞ് നല്ല രീതിക്ക് ആക്കിയിട്ട് വേണം നമുക്ക് വീടിൻ്റെ അകത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പഴം പഴുത്താലും അതുപോലെ തന്നെ ചക്ക പഴുത്താലും ഒക്കെ കുഞ്ഞീച്ചകൾ, ഈച്ചകൾ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേടായിട്ട് നിൽക്കണതും കൊത്തി നിൽക്കണതൊക്കെ കംപ്ലീറ്റ് മാറ്റിയിട്ട് വേണം നമ്മളകത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. അല്ലെങ്കിൽ ഈ ഈച്ചേനെ അടക്കം അകത്തേക്ക് കൊണ്ടുപോകണ പോലെ ആയിരിക്കും കേട്ടോ. ഇപ്രാവശ്യം പിന്നെ ഭാഗ്യമുണ്ട്, ചക്ക പഴുത്തതൊക്കെ നമ്മൾ വെട്ടിപ്പൊളിച്ചെങ്കിൽ ഈച്ചകളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഈ കുഞ്ഞീച്ചകളൊക്കെയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുള്ളൂ. ശരിക്കുള്ള വലിയ ഈച്ചകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഉണ്ടല്ലോ, ഉച്ച തിരിഞ്ഞ് ഞാനും രമേശേട്ടനും കൂടിയിട്ട് ഇതാ അഷ്ടമിച്ചിറക്കി ഒരു ഷോപ്പിങ്ങിന് പോവാണ്. ഞാൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും മൗഗ്ലിക്കുട്ടനും റോഡിൽ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ ഓപ്പോസിറ്റ് പറമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള നിൽപ്പാണ്. അവൻ ആ ഷീറ്റിൻ്റെ അടിയിലൂടെ പോകാനായിട്ടൊക്കെ പറ്റൂ കേട്ടോ.
അപ്പോഴാണ് ഇതാ നമ്മുടെ ഒരു ചെടിച്ചട്ടി വീണത് കേട്ടോ. ഇത് കാറ്റുണ്ടായിട്ടാണോ എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് അത് വീണു കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ട് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു റോട്ടിലേക്ക് ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് തന്നെ തിരിച്ച് കയറിയില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഹോം എക്സ്പ്രസ് എന്ന് പേരുള്ള സൂപ്പർ മാർക്കറ്റാണ്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അഷ്ടമിച്ചിറയിലാണ്. അപ്പോൾ അവിടെ പോയതാണ് കേട്ടോ. പോയി കഴിഞ്ഞ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ മുതിര ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല മഴയാണല്ലോ, അപ്പോൾ മുതിര വാങ്ങണം മുതിര വാങ്ങണം എന്ന് വിചാരിച്ചു. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റ് എഴുതിയാണ് കൊണ്ടുപോയത് കേട്ടോ. പിന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനുള്ള കാറ്റ് ഫുഡാണ് കേട്ടോ. പലതരത്തിലുള്ള ഫുഡുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു പാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ പോയാലും ഞാൻ എന്തെങ്കിലും ഒരു സാധനം മറക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ലിസ്റ്റ് ഇട്ടിട്ട് പോയത്. പക്ഷേ ലിസ്റ്റിൽ എഴുതാനും ഒരു സാധനം മറന്നു പോയിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു കേട്ടോ. എഴുതിയിട്ടും കാര്യമുണ്ടായില്ലല്ലോ, ഒരെണ്ണം വിട്ടുപോയല്ലോ എന്നും പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അടുത്തുള്ളൊരു പറമ്പിൽ നിറയെ പപ്പായ മരങ്ങളുണ്ടായിരുന്നു. ഇപ്പം അത് വിളവെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, ഉച്ചതിരിഞ്ഞ് ഗംഭീര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ കാരണം കോഴിമക്കൾക്ക് കോഴിക്കൂട്ടിൽ കയറാൻ പോലും പറ്റാതെ അവരിങ്ങനെ സൈഡിൽ ഒതുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മഴ ഒരുവിധം കുറവായപ്പോൾ അവർ തന്നെ ഓടി കയറുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ദാ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാത്രി മുഴുവൻ ഇടിയും മിന്നലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഗംഭീര മഴയുള്ള രാത്രിയായിരുന്നു കേട്ടോ. നേരം വെളുപ്പിന് തന്നെ നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് റോസപ്പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെച്ചു കേട്ടോ. ഇനി നമുക്ക് നല്ല പോസിറ്റീവായിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാം. കഴിഞ്ഞ ദിവസം ഞാൻ ചെടിച്ചട്ടിയിൽ കുഴിച്ചിട്ട് ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാരുണ്ട്. പക്ഷേ പെയ്യുന്നതിന് മുൻപ് ഞാൻ വേഗം പരമാവധി സ്പീഡിൽ മുറ്റമടിയൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ ഇലയൊക്കെ അവിടെ ഇങ്ങനെ അമങ്ങി പോകും. അപ്പോൾ പൂക്കളാണ് കൂടുതലും അടിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മുതിരയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി തന്നെ ഞാൻ ചക്കടയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ ചൂടോടെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് പിറ്റേ ദിവസത്തേക്ക്. അതുകൊണ്ട് ഇന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഇത്തിരി ജോലിയും കുറവായിരുന്നു. ചായ മാത്രം വെച്ചാൽ മതിയായിരുന്നു. അട അവിടെ ഉണ്ടായിരുന്നല്ല. അപ്പോൾ പിന്നെ ചായയൊക്കെ കുടിച്ച് സമാധാനമായിട്ട് കുറച്ച് നേരം TV ഒക്കെ കണ്ട് അതിന് ശേഷമാണ് നമ്മൾ മുതിര വറുക്കുന്നത് കേട്ടോ. വറുത്തിട്ടാണ് ഞങ്ങൾ വെക്കാറ്. വറുക്കാതെയും വെക്കുക, പക്ഷെ വറുത്തിട്ട് വെക്കുന്നതാണ് കൂടുതൽ പോഷകപ്രദം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയെടുത്ത് കുത്തി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ഒരു 4 വിസിലടിച്ചപ്പോൾ മുതിര നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കുത്തി ചതച്ചതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കാം. അപ്പോൾ മുതിര എന്ന് പറയുന്നത് ഈ തണുപ്പിന് ഏറ്റവും ബെസ്റ്റാണ്. മുതിര ചൂടാണ്, തണുപ്പിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എന്തായാലും ആഴ്ചയിൽ 2 ദിവസമോ ഒരു ദിവസമെങ്കിലും നമ്മളെന്തായാലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എന്റെയൊക്കെ തീർന്നിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നലെ അത് വാങ്ങാനായിട്ട് പോയത് കേട്ടോ. അങ്ങനെ ദാ മുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് നല്ല രീതിക്ക് ആ പച്ചമണമൊക്കെ പോയി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നാളികേരം ചെരുകിയതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നാളികേരം ചെരുകിയത് ഇട്ടിട്ട് പിന്നെ ഈ മുതിര അങ്ങോട്ട് ചെരിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ ഈ സമയത്ത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നല്ല പോലെ ഡ്രൈ ആയിട്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. കുറച്ചൊരു ലേശം ചാറോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. എന്നാലോ അങ്ങനെ ചാറുണ്ടെന്ന് തോന്നൂല, അതുപോലെ ആയിരിക്കണം കേട്ടോ. അപ്പം ഇതിൽ ലേശം ചാറ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് വറ്റിയിട്ട് ആവുന്നത് വരെ കുറച്ച് നേരം കൂടി ഒന്ന് നമ്മൾ സ്റ്റൗ കത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമാണ് ഇത് കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ മുൻപ് പാടമൊക്കെ ഉണ്ടായിരുന്നു, നെൽവയൽ. അപ്പോൾ അവിടെ ജോലിക്കാരൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ ഇതുപോലത്തെ മുതിര ഉപ്പേരിയാണ് അവർക്ക് കൊടുക്കാറ് കഞ്ഞിക്ക് കേട്ടോ. അപ്പോൾ എപ്പോൾ മുതിരയും കടലയും വെക്കുമ്പോൾ എനിക്കതിങ്ങനെ ഓർമ്മ വരും കേട്ടോ. രാവിലെ വലിയ മഴ വരുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന റോസപ്പൂക്കളൊക്കെ പറിച്ച് ഭഗവാന് വെച്ചത് കേട്ടോ. അപ്പോൾ ഈ സമയമായിട്ട് മഴ പെയ്തിട്ടില്ല, വന്നിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയി കഴിഞ്ഞ് കുറച്ച് തുളസിപ്പൂവൊക്കെ പറിച്ചും കഴിഞ്ഞ് ഭഗവാന് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് മാങ്ങ ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മാങ്ങ ഇപ്പോഴും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു സന്തോഷമാണ്. കാരണം ജൂൺ മാസം പകുതിയായില്ലേ, കഴിയാറായെങ്കിലും നമുക്കിപ്പോഴും മാങ്ങയുണ്ട്, അതുപോലെ തന്നെ ചക്കയുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂക്കളൊക്കെ പറിച്ച് കൊണ്ടുപോവാണ്. പിന്നെ നമുക്ക് നേരം വെളുത്തിട്ട് ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് നടന്നില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അത്ര മഴയുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളങ്ങനെ ഒന്നും നടക്കാതൊക്കെ ഇരിക്കുക. അപ്പോൾ ഇനി നമുക്ക് കോഴിമക്കളെയും കൂടി തുറന്ന് വിടാം. എന്തായാലും മഴ പെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നിക്കൂനെയും പിന്നെ അല്ലീനെയും ഒക്കെ ഞാൻ തുറന്ന് വിടാണ് കേട്ടോ. മഴയില്ലെങ്കിൽ മുറ്റത്തും മാവിൻ്റെ ചുവട്ടിലും പ്ലാവിൻ്റെ ചുവട്ടിലൊക്കെ ചിക്കിച്ചകഞ്ഞ് ഇവരിങ്ങനെ നടന്നോളൂ കേട്ടോ. പക്ഷെ മഴ പെയ്യുകയാണെങ്കിൽ ഇവർ അനങ്ങില്ല, ഒരു സൈഡിൽ കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. അതും തൂവലൊക്കെ ഒതുക്കി പിടിച്ച് നിൽക്കുന്നത് കണ്ടാൽ തന്നെ പാവം തോന്നും, അനങ്ങില്ല. പിന്നെ അവർ നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് വേണം നമുക്ക് അരിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ അവരവിടെ നിന്ന് നീങ്ങില്ല. അപ്പം മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട് നടക്കാൻ അവർക്ക് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.